നമസ്കാരം. പ്രവാസ ലോകത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് സ്വാഗതം. അബുദാബിയിൽ വാഹനാപകടത്തിൽ മരിച്ച അഷസ്, അമാർ, അസം, അയാഷ് എന്നിവരുടെ ഖബറടക്കം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ദുബായ് ഖിസൈസിലെ ശ്മശാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അടുത്തടുത്ത ഖബറുകളിലാണ് നാല് പേർക്കും അന്ത്യവിശ്രമം ഒരുക്കിയത്. മലപ്പുറം കിഴിശ്ശേരി സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെയും ഭാര്യ വടകര കുന്നുമ്മക്കര സ്വദേശി റുക്സാനയുടെയും നാല് മക്കളും വീട്ടുജോലിക്കാരി മലപ്പുറം ചമ്രവട്ടം സ്വദേശി ബുഷ്രയുമാണ് ഞായറാഴ്ചയുണ്ടായ അപകടത്തിൽ മരിച്ചത്. അപകടത്തെ തുടർന്ന് അബുദാബി ഷെയ്ഖ് ഷബ്ബൂത്ത് മെഡിക്കൽ സിറ്റിയിൽ ചികിത്സയിലായിരുന്ന അബ്ദുൽ ലത്തീഫ് ദുബായിലെത്തി മക്കൾക്ക് അന്തിമോപചാരം അർപ്പിച്ചു. ലത്തീഫിനെ ആശ്വസിപ്പിക്കുവാൻ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഏറെ പാടുപെടുന്നൊരു കാഴ്ചയായിരുന്നു. ആ കണ്ണുകളിൽ ഇനി ഒരിക്കലും തോരാത്തൊരു കടലുണ്ട്. ദുബായിയുടെ പൈതൃക വിനോദ കേന്ദ്രമായ ഹത്തയിലെ തണുപ്പിൽ കൂടാരമടിച്ച് മക്കൾക്കൊപ്പം ഉല്ലസിക്കാനിറങ്ങിയ ഒരു പിതാവ്. ആ പിഞ്ചോമനകളുടെ ഓരോ ഖബറിടത്തിന് മുന്നിലും വിറയ്ക്കുന്ന കൈകളോടെ പ്രാർത്ഥനയോടെ നിൽക്കേണ്ടി വന്ന ആ ഒരു വിധി. ജനുവരി 3-നുണ്ടായ ആ മഹാദുരന്തത്തിൽ നാല് പുത്രന്മാരെ നഷ്ടപ്പെട്ട അബ്ദുൽ ലത്തീഫ് എന്ന മലയാളി പിതാവിന്റെ വിലാപം ദുബായ് പ്രവാസികൾ കണ്ട ഏറ്റവും വലിയൊരു നോവായി മാറുകയാണ്. അപകടത്തിന്റെ മുറിവുകളുമായി ചക്രക്കസേരയിലിരുന്ന അൽ ബർഖ ഗ്രാൻഡ് പള്ളിയിൽ അനുശോചനം സ്വീകരിക്കുമ്പോൾ മക്കളുടെ അവസാന മണിക്കൂറുകളെക്കുറിച്ച് അദ്ദേഹം വിതുമ്പലോടെയാണ് ഓർത്തെടുത്തത്. ഹത്തയിൽ കൂടാരമടിച്ചു രാത്രി അവിടെ കഴിയാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. എന്നാൽ മക്കൾക്ക് ലിവ ഫെസ്റ്റിവൽ കാണണമെന്ന വലിയ ആഗ്രഹമായിരുന്നു. അവരുടെ സന്തോഷമല്ലേ വലുതെന്ന് കരുതി ഹത്തയിലെ കൂടാരങ്ങൾ മടക്കി ഞങ്ങൾ ലിവായിലേക്ക് വണ്ടി തിരിച്ചു. മടക്ക യാത്രയിൽ സ്കൂളിൽ പോകാൻ അവരെ ഒരുക്കണമെന്ന കരുതലിലായിരുന്നു രാത്രി തന്നെ യാത്ര തുടങ്ങിയത്. എന്നാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർന്നുപോയെന്ന് ലത്തീഫ് പറയുന്നു. അബ്ദുൾ ലത്തീഫിനും റുക്സാനയ്ക്കും ഇവരുടെ ഏക മകൾ ഇസയ്ക്കും പരിക്കേറ്റിരുന്നു. ഇതിൽ അബ്ദുൾ ലത്തീഫും ഇസയും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി. റുക്സാന അബുദാബി അൽ ഷെഖ്ബത്ത് മെഡിക്കൽ സിറ്റിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടികളുടെ മൃതദേഹം ദുബായ് മുഹസീന 2-ലെ അൽ ഷുഹദ പള്ളി ഖബർസ്ഥാനിലാണ് അടക്കം ചെയ്തത്. അബ്ദുൽ ലത്തീഫിന്റെയും കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുവാൻ ഔദ്യോഗിക പദവികൾ മാറ്റിവെച്ച് ദുബായ് മുനിസിപ്പാലിറ്റിയിലെയും ദുബായ് പോലീസിലെയും ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയത് പ്രവാസി സമൂഹത്തിന് വലിയൊരു ആശ്വാസമായി. കേവലം ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കുന്നതിനപ്പുറം ആ പിതാവിന്റെ തോളിൽ കൈവച്ച് ആശ്വസിപ്പിച്ച ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ദുബായ് ഭരണകൂടം നൽകുന്ന കരുതലിന് സാക്ഷ്യമായി. രേഖകളെല്ലാം മിനിറ്റുകൾക്കുള്ളിൽ ശരിയാക്കിയും രാത്രി വൈകിയും നടപടികൾക്കായി കൂടെ നിന്നും അധികൃതർ കാരുണ്യത്തിന്റെ പുതിയ പാഠങ്ങൾ എഴുതി ചേർത്തു. സാധാരണഗതിയിൽ വീസയുള്ള എമിറേറ്റിൽ ഖബറടക്കം നടത്തണമെന്ന നിയമം ഈ കുടുംബത്തിന്റെ വേദന കണക്കിലെടുത്ത് അധികൃതർ ഇളവ് ചെയ്ത് നൽകുകയായിരുന്നു. അബുദാബിയിലെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള മാതാവ് റുക്സാനയെ മക്കളുടെ മൃതദേഹം അവസാനമായി കാണിക്കുവാൻ എത്തിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അറബ് വംശജരായ ഡോക്ടർമാരും നഴ്സുമാരും പോലും കണ്ണീരടക്കാനാവാതെ വിതുമ്പിപ്പോയി. മോർച്ചറിയിൽ നിന്ന് മൃതദേഹങ്ങൾ തിരികെ ആശുപത്രിയിൽ എത്തിച്ച് മാതാവിന് കാണാൻ സൗകര്യമൊരുക്കിയത് UAE-യിലെ ആരോഗ്യരംഗത്ത് പോലും അപൂർവമായ ഒന്നായിരുന്നു.
മക്കളിൽ 10 വയസ്സുകാരിയായ ഈസ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടത് ആ കുടുംബത്തിന് ഏക പ്രതീക്ഷയാകുന്നു. സ്നേഹം കൊണ്ടെടുത്ത ചെറിയ തീരുമാനങ്ങൾ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്നതിന്റെ കണ്ണീർ ചിത്രമായി ഈ ദുരന്തം അവശേഷിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ ഖിസൈസിലെ കബറിടത്തിനു ശേഷം യാത്രയാക്കുമ്പോൾ ഒരു പിതാവിന്റെ നെഞ്ചിലെ നീറ്റലിനൊപ്പം ദുബായ് എന്ന നഗരവും ഉദ്യോഗസ്ഥരും പ്രവാസി സമൂഹവും വിങ്ങിപ്പൊട്ടുകയായിരുന്നു. മറ്റു ചില പ്രധാന വാർത്തകളിലേക്ക് കടന്നാൽ, താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിച്ച തിരുവനന്തപുരം ബാലരാമപുരം സ്വദേശി 40-കാരനായ അനുരാഗ് SGയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. താന്നിമൂട് ആവണക്കുഴി കൊല്ലം വിളാകം SG നിവാസിൽ പരേതരായ ശശിധരൻ ഗിരിജാദേവി ദമ്പതികളുടെ മകനാണ്. കഴിഞ്ഞ 7 വർഷമായി ദവാദ്മിയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അനുരാഗിന് താമസ സ്ഥലത്ത് ശ്വാസ തടസ്സവും നെഞ്ചുവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ ദവാദ്മി ജനറൽ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അനുരാഗിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ കേളി കലാ സാംസ്കാരിക വേദി കേന്ദ്ര ജീവകാരുണ്യ വിഭാഗവും കേളി ഏരിയ കമ്മിറ്റിയും ചേർന്നാണ് പൂർത്തീകരിച്ചത്. അനുരാഗിന്റെ സഹപ്രവർത്തകരുടെയും മറ്റു സുഹൃത്തുക്കളുടെയും സഹകരണത്തോടെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ റിയാദിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. നോർക്കയുടെ സൗജന്യ ആംബുലൻസ് സേവനം വഴി മൃതദേഹം വിമാനത്താവളത്തിൽ നിന്നും വീട്ടിലെത്തിച്ചു. ഭാര്യ രമ്യ, മക്കൾ ആദിത്യൻ, അനാമിക. മറ്റൊരു വാർത്ത, സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അധികാരമേറ്റതിന്റെ വാർഷികത്തോടനുബന്ധിച്ച് വെടിക്കെട്ട് സംഘടിപ്പിക്കുന്നു. 11-ന് സീബ് വിലായത്തിലെ ആൽഖൂത്ത് അണക്കെട്ടിന് സമീപം വെടിക്കെട്ട് നടത്തുമെന്നാണ് General Secretariat of National Celebrations അറിയിച്ചത്. രാത്രി 8 മണിക്കാണ് പ്രദർശനം നടക്കുക. ബന്ധപ്പെട്ട അധികാരികൾ പുറപ്പെടുവിച്ച സുരക്ഷാ ഗതാഗത മാർഗ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു വാർത്ത, നഗരത്തിന്റെ വൃത്തി കാത്തു സൂക്ഷിക്കുവാൻ അത്യാധുനിക നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുമായി ദുബായ് മുനിസിപ്പാലിറ്റി. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താനും ശുചിത്വ നടപടികൾ വേഗത്തിലാക്കുവാനുമായി സ്മാർട്ട് ക്യാമറ സംവിധാനത്തിന്റെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. സ്മാർട്ട് വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ നൂതന ചുവടുവയ്പ്. മാലിന്യം ശേഖരിക്കുന്ന വാഹനങ്ങളിലാണ് നിലവിൽ ഇത്തരം സ്മാർട്ട് ക്യാമറകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇവ നഗരത്തിലെ റോഡുകളുടെയും താമസ മേഖലകളുടെയും സഞ്ചരിക്കുമ്പോൾ അവിടങ്ങളെ വൃത്തി തത്സമയം നിരീക്ഷിക്കും. കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ, ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ള വൻകിട അവശിഷ്ടങ്ങൾ നിയമവിരുദ്ധമായി തള്ളുന്നത്, ഫുട്പാത്തുകളിലെയും പൊതുസ്ഥലങ്ങളിലെയും അഴുക്ക് എന്നിവ ഈ ക്യാമറകൾ ഒപ്പിയെടുക്കും. ക്യാമറകൾ പകർത്തുന്ന ദൃശ്യങ്ങൾ അപ്പോൾ തന്നെ ഡിജിറ്റൽ ഡാഷ്ബോർഡുകളെ വിശകലനം ചെയ്യപ്പെടും. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്ക് 500 ദിർഹം വരെയാണ് പിഴ ഈടാക്കുക. വീട്ടുപകരണങ്ങളും മറ്റും അശ്രദ്ധമായി വലിച്ചെറിയുന്നതും നഗരത്തിന്റെ ഭംഗി നശിപ്പിക്കുന്നതുമായ എല്ലാ പ്രവണതകളും ഈ സ്മാർട്ട് കണ്ണുകൾ പിടികൂടും. പരീക്ഷണഘട്ടം വിജയകരമാക്കിയാൽ നഗരത്തിലുടനീളം ഈ സംവിധാനം വ്യാപിപ്പിക്കുമെന്ന് Dubai Municipality Director General Marwan Ahmed bin Ghalita വ്യക്തമാക്കി. മാലിന്യങ്ങൾ തള്ളുന്നത് തത്സമയം കണ്ടെത്തുന്നതിലൂടെ ഫീൽഡ് ടീമുകൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിക്കുമെന്ന് Waste and Sewerage Agency Executive Director Adil Al Marzooqi വ്യക്തമാക്കി. 2041-ഓടെ ദുബായിയെ ലോകത്തെ ഏറ്റവും സുസ്ഥിര നഗരമാക്കി മാറ്റുവാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഡിജിറ്റൽ വിപ്ലവം.
വിപണിയിലുള്ള നെസ്ലെയുടെ ചില കുട്ടികൾക്കുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ മാരകമായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ലോകത്തെങ്ങും വലിയ തോതിൽ ഉൽപ്പന്നങ്ങൾ തിരിച്ചു വിളിക്കുന്നു. യൂറോപ്പിൽ തുടങ്ങി ആഫ്രിക്ക, ഏഷ്യ, അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിച്ച ഈ പ്രതിസന്ധിയിൽ ഇപ്പോൾ UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളും കർശന ജാഗ്രതയിലാണ്. അസംസ്കൃത വസ്തുക്കളൊന്നിൽ ബാസിലസ് സിറസ് എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതായിട്ടാണ് ഈ കടുത്ത നടപടിക്ക് കാരണമായി മാറുന്നത്. UAE Emirates drug establishment നൽകുന്ന വിവരപ്രകാരം Nan Comfort 1, Nan Opti Pro 1, Nan Supreme Pro 1 2 3 S 26 Ultima 1 2 3 Isomil Ultima, Alfomina എന്നീ ഉൽപ്പന്നങ്ങളുടെ ചില ബാച്ചുകളാണ് വിപണിയിൽ നിന്ന് നീക്കം ചെയ്യുന്നത്. UAEക്ക് പുറമെ സൗദി, കുവൈറ്റ്, ഖത്തർ എന്നീ രാജ്യങ്ങളും ഈ ഉൽപ്പന്നങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയും ഖത്തർ ആരോഗ്യ മന്ത്രാലയവും നിശ്ചിത ബാച്ച് നമ്പറുകളുള്ള പാക്കറ്റുകൾ ഉപയോഗിക്കരുതെന്ന് മാതാപിതാക്കൾക്ക് കർശന നിർദ്ദേശം നൽകി. കുവൈറ്റിൽ റേഷൻ കാർഡ് വഴി വിതരണം ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ ഇവ ഉൾപ്പെട്ടിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന സിറിലൈഡ് എന്ന വിഷാംശം കുഞ്ഞുങ്ങളുടെ ശരീരത്തിലെത്തിയാൽ കടുത്ത ഛർദി, വയറിളക്കം, അമിതമായ തളർച്ച, വയറുവേദന എന്നിവയ്ക്കാണ് കാരണമാവുക. ഇതുവരെ ആർക്കും അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും മുൻകരുതൽ എന്ന നിലയ്ക്കാണ് കമ്പനിയും സർക്കാരും ഈ ഉൽപ്പന്നങ്ങൾ പിൻവലിക്കുന്നത്. നെസ്ലെയുടെ വിശദീകരണം ഒരു പ്രധാന വിതരണക്കാരനിൽ നിന്ന് ലഭിച്ച അസംസ്കൃത വസ്തുക്കളിലാണ്, അതായത് അറാക്കിഡോണിക് ആസിഡ് ഓയിൽ ഈ ഒരു പ്രശ്നം കണ്ടെത്തിയതെന്നാണ് നെസ്ലെ അറിയിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ തിരികെ നൽകാനും പണം തിരികെ വാങ്ങാനുള്ള സൗകര്യം കമ്പനി ഒരുക്കിയിട്ടുണ്ട്. സംശയമുള്ളവർക്ക് കമ്പനിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കടകളിൽ നിന്നും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഈ ബാച്ചുകൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ഈ ഉൽപ്പന്നങ്ങളുള്ളവർ അവ കുട്ടികൾക്ക് നൽകാതെ ഉടൻ തന്നെ നശിപ്പിക്കുകയോ കടകളിൽ തിരികെ നൽകുകയോ ചെയ്യണമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്.